Bigg Boss Malayalam season seven ഇപ്പോഴിതാ ആവേശകരമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ബിഗ് ബോസിൽ വമ്പൻ അടി നടന്നിരിക്കുകയാണ്. അനു ജിസേലും നെവിനും തമ്മിലാണ് വഴക്കുണ്ടായത്. ആ ഒരു പ്രശ്നം ഇന്നലെ മുതൽ തന്നെ സമൂഹ മാധ്യമങ്ങൾ ഒട്ടാകെ ചർച്ചാ വിഷയമായി മാറിക്കഴിഞ്ഞു. ടെലികാസ്റ്റിംഗ് ഇന്നലെ ആയിരുന്നെങ്കിൽ കൂടിയും ഇന്നാണ് എപ്പിസോഡെല്ലാം ടി വിയിലും ലൈവിലും എല്ലാം തന്നെ കാണാൻ സാധിക്കുക. ഇന്ന് രാവിലെയോടുകൂടിയാണ് ജിസേലും അനുമോളും തമ്മിൽ പ്രശ്നമുണ്ടായത്. ആ പ്രശ്നമുണ്ടായതിനിടെ ജിസേലിനെ അനുമോൾ ഫിസിക്കൽ അറ്റാക്ക് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ ഫിസിക്കൽ അറ്റാക്ക് ചെയ്തതിന് ശേഷം അനുമോൾക്കെതിരെ ഒരു ആക്ഷൻ എടുത്തില്ലെങ്കിൽ നെവിൻ ബിഗ് ബോസ് വീടിനോട് വിട പറയുമെന്നായിരുന്നു നെവിൻ പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിക്കോളാൻ ബിഗ് ബോസും പറയുന്നുണ്ട്. അനു ഫിസിക്കൽ അറ്റാക്ക് ചെയ്തത് മാത്രമല്ല, തിരിച്ച് ജിസേലും ഫിസിക്കൽ അറ്റാക്ക് തന്നെയാണ് ചെയ്തത്. അനുവിനെ പിടിച്ച് ഉന്തുന്നുണ്ട് ജിസേൽ. ഇപ്പോഴിതാ അല്പസമയങ്ങൾക്ക് മുൻപാണ് നെവിൻ ബിഗ് ബോസ് വീട്ടിൽ നിന്നും ഇറങ്ങിയത്. എന്തായിരിക്കും നെവിന്റെ ആദ്യ പ്രതികരണം എന്ന് കണ്ടറിയണം.